ഹലോ, നമസ്കാരം. Vijesh Tripunithuraയാണ്. തൃപ്പൂണിത്തുറയ്ക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര ഭംഗിയുണ്ട്. അറിഞ്ഞാലും അറിഞ്ഞാലും തീരില്ല ഇവിടുത്തെ ഭംഗി. അത്തച്ചമയങ്ങളുടെ നാട്, ഉത്സവങ്ങളുടെ നാട്, പെരുന്നാളുകളുടെ നാട്, എല്ലാം സമ്മിശ്രമായിട്ടുള്ള നല്ല ഒരു സൂപ്പർ സ്ഥലമാണ് തൃപ്പൂണിത്തുറ. ഒരു പവർ സ്റ്റേഷൻ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ഏതൊരു കാര്യത്തിനും തൃപ്പൂണിത്തുറയിൽ വന്നു കഴിഞ്ഞാൽ നടക്കാതെ പോകുന്ന ഒരു കാര്യമില്ല, എല്ലാ കാര്യങ്ങളും നടക്കും. എന്തായാലും തൃപ്പൂണിത്തുറയിലെ ഒരു ചെറിയൊരു ഭാഗം, അതായത് അന്താരത്തോട് എന്ന് പറയുന്നൊരു തോടുണ്ട് തൃപ്പൂണിത്തുറയ്ക്ക്. ആ അന്താരത്തോട് വന്ന് സംഗമിക്കുന്ന ഒരു കാഴ്ചയാണത്. ആണ് അന്താരത്തോട്. അന്താരത്തോട് വന്ന് ഈ ഒരു കായലിലേക്കാണ് വന്ന് കയറുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. എന്തായാലും ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ വക ഒരു ലാൻഡിംഗ് ഒക്കെ വന്നതോടുകൂടി പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് നമുക്ക് ഭംഗിയായിട്ട് ഫാമിലിയായിട്ടും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നമുക്ക് വരാനും വന്നിരിക്കാനും, ഇരിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല, പക്ഷെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയുടെ നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാക്കി മാറ്റി. ശരിക്കും ഇവിടെ ഒരു പാടവും ഇവിടെ ഒന്നും നമുക്ക് നടന്നെത്തിച്ചേരാനൊന്നും സാധിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. രണ്ട് സൈഡിലും നമുക്ക് നടക്കാനുള്ള വാക്ക് വേ ഒക്കെ ഉണ്ട്. ഭംഗിയായിട്ട് ഇവിടെ ഇതെല്ലാം നമുക്ക് വന്ന് കാണാനും നിൽക്കാനും, ഇപ്പോൾ രാവിലെ നടക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ തന്നെ ഇവിടെ വന്ന് നടക്കാനൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ തന്നെ എന്ത് രസമായിരിക്കും. നല്ല ഒരു എനർജി ആയിരിക്കും ഇവിടെയൊക്കെ വരാനായിട്ട്. ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ്.
ഒരുപാട് ദൂരമൊന്നും പോകണ്ട, നമ്മുടെ വീടിനടുത്തും തൊട്ടടുത്തുള്ള ഭാഗങ്ങളൊക്കെ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് വശങ്ങളുണ്ട്. വളരെ കുഞ്ഞു സ്ഥലങ്ങളാണെങ്കിൽ പോലും ആ സ്ഥലങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ വളരെയധികം ഭംഗി, ഇരട്ടി ഭംഗിയിൽ തന്നെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, നമ്മുടെ വീടിനോട് ചേർന്നും നമ്മുടെ നാടിനോട് ചേർന്നുമൊക്കെ. ഇന്നത്തെ എൻ്റെ പരിചയപ്പെടുത്തൽ ഇതാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, ആർക്കും അറിയില്ലാത്ത സ്ഥലമൊന്നുമല്ല തൃപ്പൂണിത്തുറയിൽ. തൃപ്പൂണിത്തുറക്കാർക്ക് എല്ലാവർക്കും പരിചിതമായൊരു സ്ഥലമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ? അതുകൊണ്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്തത്. Okay, thank you.